Welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്തിരിക്കുന്നത് all new TVS Raider 125 dual disc ABS version ആണ് കേട്ടോ. അപ്പോൾ TVS റൈഡറിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല മൈലേജ് തരുന്ന കമ്മ്യൂട്ടർ വണ്ടിയാണ്. പക്ഷേ ഒരു സ്പോർട്ടി ലുക്കിങ്ങിൽ വരുന്ന ഒരു അടിപൊളി കമ്മ്യൂട്ടർ ബൈക്കാണ് കേട്ടോ ഇത്. കുറച്ച് യങ്സ്റ്റേഴ്സിനെയൊക്കെ അട്രാക്ട് ചെയ്ത TVSൻ്റെ ക്ലിക്കായിട്ടുള്ളൊരു ബൈക്കാണ് കേട്ടോ. ഞാനിതിൻ്റെ റിവ്യൂ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂസർ എക്സ്പീരിയൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു നീല വണ്ടി നിങ്ങൾ ഈ ചാനലിൽ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഏകദേശം ഇപ്പോൾ ഒരു 1,60,000 കിലോമീറ്ററോളം ഓടി. ഇപ്പോഴും അവന് സ്റ്റിൽ 65+ മൈലേജ് ആ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല മൈലേജ് തരുന്ന, ഡെയിലി യൂസിങ്ങിനും അത്യാവശ്യം ടൂറിങ്ങിനൊക്കെ പോകാൻ പറ്റുന്ന മോണോ ഷോക്കൊക്കെ ഉള്ള ഒരു അടിപൊളി വണ്ടി. പിന്നെ ഏറ്റവും പുതിയ വേർഷനാണ് കേട്ടോ ഇത്. ഡ്യുവൽ ഡിസ്ക് ഉള്ള വേരിയൻറ്റ് ഇറങ്ങി ഇറങ്ങി എന്ന് പറഞ്ഞ് കുറച്ച് നാളായി. അപ്പോൾ നമുക്ക് കാണാനൊന്നും നേരിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ KOTTAYAM TVS ഷോറൂമിലാണ് കേട്ടോ ഈ വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിനോ അല്ലെങ്കിൽ TVS സംബന്ധമായ വാഹനങ്ങൾ വാങ്ങാനോ എന്തിനാണേലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അവർ വണ്ടിയുടെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കിലെ ഡിസ്ക് നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബാക്കിലെ ഡിസ്ക് വരുന്നത്. അപ്പോൾ ഇത് ഡ്യുവൽ ചാനൽ ABS ഒന്നുമല്ല, സിംഗിൾ ചാനൽ ABS ആണ്. നേരത്തെ ഉള്ള റൈഡറിൽ നിന്നുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം ഈ കളർ തന്നെയാണ് കേട്ടോ. ഇതൊരു പുതിയ കളർ സ്കീമാണ് കേട്ടോ. റെഡ് വിത്ത് കുറേ സ്ട്രൈപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒറ്റ കളറിലെ ഈ ABS variant വണ്ടിയുള്ളൂ. ഇതിൻ്റെ ഫ്രണ്ട് വീലിന് റെഡ് കളർ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ മാത്രമേ ABS ഉള്ളൂ, സിംഗിൾ ചാനൽ ABS ആണ്. പിന്നെ പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്ന ടയറിലാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് JK ടയറാണ്. നേരത്തെ ഉണ്ടായിരുന്നത് TVSൻ്റെ ടയറാണ്. ഇത് 90 90 17-ൻ്റെ ടയറാണ് കേട്ടോ. ഫ്രണ്ടിലെ ട്യൂബ്ലെസ് ടയർ. നേരത്തെ ഉണ്ടായിരുന്ന 80 100 ആയിരുന്നു. അപ്പോൾ ടയർ സൈസ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ മോട്ടോ ABS എന്നൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ശരിയാണ്, ബാക്കിൽ ABS ഇല്ലല്ലോ. അപ്പോൾ സൂപ്പർ മോട്ടോ തന്നെയാണ്. സൂപ്പർ മോട്ടോയിൽ റിയർ ABS കട്ടാകുന്ന പരിപാടിയാണ്, സിംഗിൾ ചാനൽ, അതുകൊണ്ട് സൂപ്പർ മോട്ടോ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ OBD2B വണ്ടിയാണ്. ഇവിടെ OBD2Bയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ സൈഡ് പ്രൊഫൈലൊന്നും മാറ്റമൊന്നുമില്ല. പ്രധാന മാറ്റം ഈ ഒരു സ്റ്റിക്കർ വർക്കിൽ വന്നാണ്. ഇതിൽ TVS ഐഗോ അസിസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജിയാണ്. ഇനി കിക്കറും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ലിവറിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇത് അപ്പാച്ചി RTR 160-ൽ ഉപയോഗിച്ചിരിക്കുന്ന ബ്രേക്ക് ലിവറും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിലിയൺ ഫുഡ് പെക്കൊക്കെ പഴയ പോലെ തന്നെ, റബ്ബർ ബീഡിങ് അതിലില്ല. raider ഫുഡ് പെക്കിൽ റബ്ബർ ബീഡിങ് ഉണ്ട്, ഫോൾഡബിൾ ആണ്. ഞാനിത് റോഡ് സൈഡിൽ വെച്ചാട്ടോ എടുക്കുന്നത്, അതുകൊണ്ട് വണ്ടി പോകുന്ന ബഹളം ഒച്ചയൊക്കെ കേൾക്കാം. പിന്നെ കാലിപ്പറിന് റെഡ് കളറാണ് കേട്ടോ. ഇവിടെ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അപ്പാച്ചയിലൊക്കെ കണ്ടിരുന്ന പോലെ. ബാക്ക് ടയറിൻ്റെ സൈസ് കൂട്ടിയിട്ടുണ്ട്. ബാക്കിൽ 110 80 17 ആക്കിയിട്ടുണ്ട്. നേരത്തെ 100 90 ആയിരുന്നു. അപ്പോൾ സൈസ് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. 100-ൽ നിന്ന് 110-ലേക്കാക്കി. ബ്ലേസ് ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലേസ് raider ടയർ എന്നാണ് കേട്ടോ. JK ടയറിൻ്റെ ഒരു ടയറാണ്. അപ്പോൾ കുറച്ചുകൂടെ ടയർ സൈസാണ് വലുതാക്കിയിരിക്കുന്നത്. പിന്നെ ഗ്രാഫിക്സിലുള്ള മാറ്റങ്ങളൊക്കെയാണ്. ബാക്കിലോട്ടൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇത് ഗ്രാബ് റെയിലിൻ്റെ കളറ് കണ്ടില്ലേ, ഒരു സിൽവർ കളറാണ്. പിന്നെ സീറ്റൊക്കെ പഴയ പോലെ തന്നെ സ്പ്ലിറ്റ് സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് LCD variant ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന റൈഡറിൽ കണ്ട പോലെ തന്നെ കോളലായിട്ട് 10x10 നാവിഗേഷൻ്റെ കാര്യങ്ങളും പിന്നെ ABSൻ്റെ വാണിംഗ് ഇത് ഇവിടെ ഇങ്ങനെ മിന്നുന്ന കാണാം. ഈ ലൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയാൻ പാടില്ല.
കുറച്ച് ഷെയ്ഡ് അടിക്കുന്നുണ്ട്, ABSൻ്റെ വാർണിംഗ് അവിടെ മിന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ബൂസ്റ്റ് മോഡെന്നും പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഇത് മറ്റേ ഐഗോ അസിസ്റ്റിൻ്റെയാണ്, ബാറ്ററി ചാർജാണ്. ബാറ്ററിയുടെ ചാർജ് എടുത്തിട്ട് ഈ മോട്ടർ ഇടയ്ക്ക് ചില സമയങ്ങളിൽ ടോർക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്, കയറ്റം കയറുമ്പോൾ, ഓവർടേക്ക് ചെയ്യുമ്പോൾ, അങ്ങനെ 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 കുറച്ച് സമയങ്ങളുള്ളൂ. അതാണ് ഒരു മൈൽഡ് ഹൈബ്രിഡ് സപ്പോർട്ട്, അതിൻ്റെയാണ് കേട്ടോ. 10/10 നാവിഗേഷന്, കോൾ അലേർട്ട്, ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ warning, gear position indicator, eco power, രണ്ട് മോഡുകളാട്ടോ. ഇക്കോ മോഡിലാണ് മറ്റേ ഓട്ടോ സ്റ്റാർട്ട് ഓട്ടോ സ്റ്റോപ്പ് വർക്കാവുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ എ ബ്ലിങ്ക് ചെയ്യും, വണ്ടി ബ്ലോക്കിൽ നിന്നു, പിന്നെ കൈ വിരിച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും. പവർ മോഡിൽ ഫുൾ പവറും വണ്ടിയുടെ കിട്ടും. പിന്നെ ഇത് I button, കോളൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ ടാപ്പ് ചെയ്ത് കോൾ കട്ട് ചെയ്യാനൊക്കെ പറ്റും. ചാർജറും കാര്യങ്ങളും വരുന്നുണ്ട്. ഫ്യൂൽ ടാങ്ക് ഇതാണ്, ഫ്യൂൽ ടാങ്ക് ഫ്യൂൽ ലിഡും കാര്യങ്ങളും ഇൻബിൽട്ടാണ് ഫ്യൂൽ ലിഡ്. നേരത്തെ ഉണ്ടായിരുന്ന വണ്ടി തന്നെ, വലിയ മാറ്റങ്ങളൊന്നും. ഇതിന് രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഇത് LCD വരുന്നതാണ്. ഇവിടെ TFT വരുന്നൊരു വേരിയൻറ്റും കൂടെ ഉണ്ട്. ഇപ്പോൾ TFT വരുമ്പോൾ കുറച്ചുകൂടെ കളർഫുൾ ആയിട്ട് ഫോണിൻ്റെ പോലെ കാണാം. അങ്ങനെ രണ്ട് വേരിയൻറ്റിലാണ് ABS വണ്ടി വരുന്നത്. ഇതിപ്പോൾ LCD ABS variant ആണ് കേട്ടോ. LCD ABS വേരിയൻറ്റും അതുപോലെ TFT ABS വേരിയൻറ്റുമായിട്ട് ഏകദേശം ഒരു 2000 രൂപയുടെ അടുത്തുള്ള പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മീറ്റർ കൺസോളിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതർവൈസ് വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഫസ്റ്റ് ഒന്ന് ഈ കളറിൽ മാത്രമേ വണ്ടി കിട്ടത്തുള്ളൂ. സെക്കൻഡ് ടയർ സൈസ് മാറിയിട്ടുണ്ട്. സൂപ്പർ മോട്ടോ ABS വന്നിട്ടുണ്ട്. റിയറിൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ഇതാണ് പ്രധാന ഒരു മാറ്റം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, പെട്ടെന്ന് എടുക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ ഡൗട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയോ കമൻറ്റ് ഇടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടെ പറയണം, ഷോറൂമിൽ നമ്പറുണ്ട്. TVS സംബന്ധമായ വണ്ടികൾ വാങ്ങാനോ എൻക്വയറി നടത്താനോ ടെസ്റ്റ് ഡ്രൈവിനൊക്കെ ആയിട്ട് അവരെ വിളിച്ചാൽ മതി. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ഒരുപാട് സ്നേഹം മാത്രം.